ദേ പോണ്. ഇതാരത്? ഇതാരത്?
Who are you?
ഇതൊക്കെ ആരാ? ഇങ്ങനെ രണ്ടുപേരെ ഞാൻ സ്പൈഡർമാൻ ത്രീയിൽ കണ്ടിട്ടില്ലല്ലോ. ഇവന്മാരെങ്ങോട്ട് പോണ്? ഓ ഓ ദേ വന്ന് വന്നടാ, വന്ന് വന്ന്. ഓ
No autographs, please.
Press the attack button to attack.
Okay, attack button ഞെക്കാൻ. Okay, narrator ഉണ്ടല്ലോ.
Going too fast for you? There are actually two attack buttons. Try using the other one on this set of guys. You see, enemies will block different moves, so experiment with the two attack buttons to find attacks that work.
Okay okay,
Man, you sure do get hit a lot. You know, there's a handy dodge button you should be using to keep that pretty face of yours intact.
ഒന്ന് മിണ്ടാണ്ടിക്കടോ, ഞാൻ ചെയ്തോളാം. ഞാൻ ഇന്നും ഇന്നലെ അല്ലേ ഇത് തുടങ്ങിയത്.
Hold the dodge button down when you see the attack indicator.
എവിടെ? വാ വാ എന്നാ. ഓ അത് കൊള്ളായിരുന്നല്ലോ. ആ അവൻ അവൻ തീയെടുത്തെറിഞ്ഞവൻ. എന്നാ ഇതെടുത്തോ നീ. ആ ക്യൂ ഞെക്കണോല്ലേ? ആ നോക്കട്ടെ. ആ ക്യൂ ഒക്കെ അടിയുണ്ടല്ലോ. നിക്ക് നോക്കാം നോക്കാന്ന്. ഏ ക്യൂ ഞെക്കിയപ്പോൾ അടിയുള്ളണാ? നിക്ക് ഒന്നുകൂടി നോക്കാം. okay, ആ കണ്ട് കണ്ട്.
Hey, see that icon? Yeah, the attack button icon that appears when you're dodging?
ആ കണ്ടോ?
That means you can counterattack. Yeah.
ഓ എനിക്കറിയാൻ പാടില്ല എന്നിട്ടത്.
Hit the attack button when it shows up to hit your opponent back.
ആ ഒന്ന് പോടോ.
By the way, counterattacks are unblockable.
പിന്നെ എന്നാ ഇതെടുത്തോ. ആ അവൻ തീർന്നിട്ടാ. വാ. അതെന്തിനാടാ അത് ഞാൻ ചെയ്തേലേട്ടാ. അവൻ അടിച്ചങ്ങ് തെറിപ്പിച്ച്. സ്പൈഡർമാൻ ഇച്ചിരി ബ്രൂട്ടലാട്ടാ ഈ ഗെയിമില്. എന്നാ ഇതെടുത്തോ, ഇതും കൂടി എടുത്തോ.
Now, I consider myself a fine judge of talent, boy, and, <laughs> well, you don't have much.
ഏ എടാ ഇയാള് നമ്മളെ റോസ്റ്റ് ചെയ്യാനിരിക്കണാ.
But look, I'll work with you. For the next listed to move on.
ആ ട്യൂട്ടോറിയല് അതിൻ്റെ ഇടയ്ക്ക് അവൻ അവൻ വന്ന് നമ്മളാ റോസ്റ്റും കൂടി ചെയ്യണ്. എന്നാ ഇതും കൂടി എടുത്തോ നീ.
Not bad, not bad.
ഒന്നും മിണ്ടാടിയിടോ, ഇയാളെ കൊണ്ട് വലിയ ശല്യമല്ല.
Keep it up.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
അതെങ്ങോട്ടാവൻ പോയത് കറങ്ങി. എന്നാ ഇതെടുത്തോ. ദേ പിന്നെ മന്നെ എന്താ വേണ്ടത് അതൊക്കെ? ഓക്കെ എന്നാ ഇതെടുത്തോ. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്, നമ്മൾ നന്നായിട്ട് അടിപൊളിയുണ്ട്. എന്താണ് അപ്പം നിനക്ക് വേണ്ട? എന്നാ ഇതെടുത്തോ, ഇതും കൂടി എടുത്തോ നീ.
Hey, that was a really nice try, but no.
But why? But why?
This time, do the moves I'm asking you so we can move on.
ആ ശരി, അവൻ പറയണ പോലെ അനുസരിക്കണോ? ഞാൻ തന്നെ അടിമേ. ആ വാ ശരി, ഞാൻ ചെയ്യാം. എന്താ ഉള്ളത്? എന്നാ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ എന്താ ഗ്ലിച്ചായ പെട്ടെന്ന്? ചാടയും കൂടി ചെയ്താലാ? ഓ ഓ ഓ ഓ അവന് അവൻ ചത്തിട്ട് അവനെ വെറുതെ വിടത്തില്ല. ഇതെന്താണത്? ഒന്ന് കേൾക്കാരാ, ഒന്നെന്താണ്? ഓ spider sense. ഓ spider sense activate ചെയ്ത് നമ്മൾ. ഓ അവിടെ ആളുണ്ടെന്നാണ് പറയണത്. Okay spider sense. ഓ
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകളഞ്ഞു. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
അവൻ അവനെപ്പോഴും പോസ് ചെയ്യണം എടാ, അവനെപ്പോഴും പോസ് ചെയ്യണം. Okay E E okay okay അതെ ഒരെണ്ണം കണ്ട്.
These bombs.
ഇത് എൻ്റെ ക്യാമറ. ഓക്കെ ഓക്കെ കണ്ട് കണ്ട്. ഈ
Oh, this icon here means that you can perform a web interaction.
okay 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 okay.
Hold down the web button to web this thing up.
ഇനി എവിടെയുള്ളത്? ഇനി ഉണ്ടോ? ആ ഇനി ഉണ്ടല്ലോ, അതെ അവിടെ ഉണ്ട്. സോറി, വെബ് ഹോള് മാറിപ്പോയി. വെബ് ഹോള് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അവനാ വലയിട്ട് പിടിച്ചിട്ടാ. ഓ നൈസ്, അത് കൊള്ളാം, അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഒന്നുകൂടി ചെയ്യാം നമുക്ക്. ആ എന്നാ വാ വാ ഇവിടെ, ഒന്നുകൂടി അവനെ വിളിച്ചു വരുത്താം. ആ അത് നിന്റെ ഉദ്ദേശം അതാണല്ലേ. ഇങ്ങോട്ട് വാടാ വന്നീ. ഓക്കെ അത് കൊള്ളായിരുന്നു കേട്ടോ. ഏ
You're about to perform a heroic feat of agility and speed. Don't let it go to your head, okay?
Okay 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 ഞാൻ റെഡിയാ ഞാൻ റെഡിയാ.
You do this stuff all the time.
Okay space bar space bar. എന്താണ് എന്താണ് ഞാൻ കറക്റ്റായിട്ടല്ലേ ചെയ്തത്? പിന്നെന്താണ്?
Sometimes you have to react to a situation faster than a normal person can. Good thing you're a superhero, huh?
Space bar space bar കണ്ടാ easy.
What the hell is even that?
ഓ ഇവരുടെ കണ്ണിപ്പോ പുറത്തു വരില്ല പണ്ടാരം. അത് സംഭവിക്കൂല. അവന് ചത്ത്. അവിടെ കണ്ണ് കണ്ട് ഞാൻ സ്തബ്ധനായി പോയി, അതാണ് പറ്റിയത്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
Cherry? Another cherry?
കണ്ടോ കണ്ടോ കണ്ടോ. Good lord.
Fasten your seatbelt. It's gonna be a bumpy ride.
Okay okay okay.
Thanks for flying Air Spidey. Just another day in the life of your friendly neighborhood Spider-Man.
Oh Tobey മഗ്വയറായിട്ടാണ് ചെയ്തത്.
Lately, things have been going my way.
Oh it's Mary Jane.
I got
ഓ ആ പാട്ട് കേട്ടാ, പാട്ട് കേട്ടില്ലേ? Nice.
on top
Ah, look at the top of his head.
of that, new gangs have moved in and they're dividing up the city.
ഓ ഇത് ഇതാട്ട Gag.
വന്നാട്ടെ, വന്നോട്ടെ.
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
Still, it's nothing I can't handle.
അതൊക്കെ അത്രേ ഉള്ളൂ. സ്പൈഡർമാനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ?
എളുപ്പമാട്ടോ പോയി.
One weird thing, and soon.
എന്തത്? ഓ, വെല്ലോള്ളത് എന്താ ഇങ്ങനെ ഇരിക്കണത്? Okay, daily Bugle.
Pressing the swing button will shoot out a web line that you can swing from. Then, hold down on the swing button to hold onto your web line.
Okay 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 എനിക്ക് നോക്കട്ടെ. ഇത് ഇത് ഓക്കെ, നിൽക്ക് നിൽക്ക് നിൽക്ക്. ഒരു ഒരു ട്രൈ കൂടി താ. ഓക്കെ ഓക്കെ, ഞാൻ റെഡിയാ ഞാൻ റെഡിയാ. ഓക്കെ. ഓ,
എവിടെയോ കണ്ട നല്ല
ആ പരിചയം തോന്നുന്നല്ലേ?
നിനക്ക് മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ലെന്ന്.
ദാ നോക്കിക്കോളൂ.
എത്ര തൂങ്ങിക്കണത്? ഞാൻ ഞാൻ കറക്റ്റായിട്ടല്ലേ ചെയ്യണം? നീക്കണോ? ഓ ഓക്കെ ഓക്കെ. എന്താ എന്താ?
Now, the trick with swinging is that you need something to swing from. That's right, you can't just swing from empty space. You're not that good yet. So make sure that there's a building or something nearby when you want to swing.
ഇയാളെ ഇടക്കിടക്ക് ഒന്ന് നമ്മളെ roast ചെയ്യണതാണ് ഇയാളുടെ പണി Basically.
Got it? Good.
അതെങ്ങനെ?
അവരിപ്പം തന്നെ ഫിസിക്സിനെ ഡിഫൈൻ ചെയ്ത് തുടങ്ങി. നോക്കിയേ, എന്താ ഇവൻ കാണിക്കണത്?
തമ്പുരാനറിയാ.
ഓ ഓക്കെ, അതൊക്കെ അതൊക്കെ.
Hey, see that little marker on the screen?
നമുക്ക് കുറച്ചുകൂടി പൊക്കത്തോട്ട് പോകണം, അല്ലെങ്കിൽ എന്നാലേ ഒരു എഫക്റ്റ് ഉള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ ഉണ്ടാവും അതൊക്കെ ഉണ്ടാവും. ഓക്കെ, അതും ഉണ്ടാവും. അതൊക്കെ സ്പൈഡർമാൻ്റെ ലൈഫിൽ സർവ്വസാധാരണമായ കാര്യമാണ്. ഓക്കെ, അവിടെ ഇടയ്ക്ക് കാറിലൊക്കെ പോയി ഇടിക്കും, ഇടയ്ക്ക് തിരിച്ചൊക്കെ പോകും, ഇടയ്ക്ക് വഴി മാറി പോവും. ഓക്കെ ഓക്കെ ഓക്കെ, നിൽക്കുക, തിരിച്ചു പോവാ. എവിടെ സ്ഥലം? ഇതൊക്കെ സ്പൈഡർമാൻ്റെ ലൈഫിൽ സർവ്വസാധാരണമായ കാര്യമാണ്. ഇതൊന്നും അവർ സിനിമയിൽ കാണിക്കത്തില്ല. സിനിമയിൽ ഒരു സിനിമാറ്റിക്സിൻ്റെ ആവശ്യമുണ്ടല്ലോ. പക്ഷേ ഇത് റിയാലിറ്റിയാണ്. ഇതാണ് സ്പൈഡർമാൻ്റെ ശരിക്കുമുള്ള രൂപം. സ്പൈഡർമാൻ്റെ സ്ട്രഗിളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടെ കാണാൻ പോണത്.
Swinging is hard, I know. I've done it myself, but it just takes some practice, and then you'll be swinging like a pro, so keep at it.
അത് തന്നെ, അത്രേ ഉള്ളൂ. പ്രാക്ടീസിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്.
Oh, and watch out for buildings. Marker.
Lizard ലിസ ഇത് സ്പൈഡർമാനിലല്ലല്ലോ, സ്പൈഡർമാൻ ത്രീയിൽ ലിസേർഡ് ഇല്ലല്ലോ, അത് അമേസിങ് സ്പൈഡർമാനിലല്ലേ ഉള്ളത്.
ആ ശരിയാണല്ലോ.
നമുക്ക് എന്തായാലും അതിനകത്തോട്ട് തന്നെ പോവാം, അത് നോക്കാലോ. അത് സിനിമയിൽ ഇല്ലാത്തതാണ്, നമുക്ക് അത് അങ്ങോട്ടേക്ക് പോവാം.
Okay, that's the zoom map. It's a handy feature, so
ആ, ഇത് ആക്ച്വലി കൊള്ളാട്ടാ. ഫസ്റ്റ് പേഴ്സൺ വ്യൂ വല്ലതും ഉണ്ടോ? ഇല്ല, ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഇല്ല. ഫസ്റ്റ് പേഴ്സൺ വ്യൂ കൂടി വേണമായിരുന്നു. പിന്നെ ഇത് ഒരു കാര്യം ആലോചിക്കണം, ഇത് രണ്ടായിരത്തി ഏഴിലിറങ്ങിയ ഗെയിമാണ്. സിനിമ ഇറങ്ങിയപ്പം തന്നെ, സ്പൈഡർമാൻ ത്രീ ഇറങ്ങിയപ്പം തന്നെ സെയിം മാസത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഗെയിം ഇറങ്ങിയത്.
ഓ കണ്ട കണ്ട ഞാൻ ട്രിക്സൊക്കെ ചെയ്യാൻ തുടങ്ങി.
അതിന് കാശ് വല്ലതും വേണോ?
ഞാൻ ആദ്യമായിട്ടാണ് സ്പൈഡർമാൻ്റെ ഗെയിം കളിക്കണത്. എന്നിട്ട് ഞാൻ ഇപ്പം തന്നെ ഓൾറെഡി ബെസ്റ്റ് സ്പൈഡർമാനായി.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഇതാണെന്ന് തോന്നുന്നുണ്ട് സ്ഥലം. ഓക്കെ, ഇത് കുറച്ച് ടൈം എടുക്കണം. ജമ്പ് ചെയ്താലോ? ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുകൂടി ജമ്പ് ചെയ്യാം. എന്താ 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 ഇവിടെ? ആ ഓക്കെ, എത്തി എത്തി എത്തി. ആ ഓക്കെ, അവിടെ. ഇതാണ് ഡെയിലി ബ്യൂഗിൾ. ഇതാണ് പീറ്റർ പോർക്കറിൻ്റെ വർക്ക് ചെയ്യണ സ്ഥലം. ആ ഇതാണോ Lizard? Okay, Lizard one, Spiderman ത്രീയിലെ lizard. ഓ തേരാ പീറ്റർ പാർക്ക്. ഓ ജയിച്ചോടാ ജേമിസൺ.
That's the third call I got about giant lizards running amok in Gramercy Park. Giant lizards!
എന്താണത് അവരെ?
Get me photos pronto.
Right away, Mister Jameson. Giant lizards?
You serious?
They aren't paying me enough.
കൊള്ളാട്ടാ.
Photo mission, huh?
ഇയാളെ പിന്നെയും വന്നു. പിന്നെ of course അയാളെ പിന്നെയും വരുമല്ലോ.
Guess yours truly better give you the on taking a picture.
Okay, ഞാൻ ചാറിട്ട് അവിടെ നിന്ന്. ഓക്കെ, സ്വിങ് ചെയ്യാം നമുക്ക്. എവിടെ എങ്ങോട്ടാ പോകാനുള്ളത്? ഓ എന്തായാലും ഇവന്മാരുടെ മോന്തയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി ഓണസ്റ്റ്ലി. ഇത് എവിടെയാണത്? ആ എത്തിയിട്ട് എവിടെയാണ്? ഓയ് അതെ, ഇതൊക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. സി മൊത്തം കേട്ടോ. അങ്ങനെ ആരാണ് അവിടെ നിന്ന് ഒച്ചെടുക്കണത്?
നിന്റെ അച്ഛനാ പുല്ല് തണ്ടി നാറി.
Okay,
Not too bad. I mean, not as good as I would have done, mind you, but I'll give
ഓ താൻ വലിയ ഫോട്ടോഗ്രാഫർ ആണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. ഓ ക്ഷമിച്ചാളെ ഞങ്ങൾ.
Can't do any better than that, so don't bother retrying this a million times trying to get an angle.
ആ ഞാൻ ചെയ്യണില്ല എൻ്റെ പൊന്നോ, ഒന്ന് പോയി തരുമോ താൻ?
こう言ってるまた。
ഇതാരടത്?
That's right, folks. Larry the Lizard has the best prices in town on name brand cell phones.
ഇതല്ലല്ലോ അയാള്.
Best reception, best customer service.
അയാള് സെയിൽസ്മാനായിട്ടാ.
Sign up today, get a free cell phone.
Lizard പോയിട്ട് സെയിൽസ്മാനായപ്പോ തന്നെ.
All that fuss over Larry?
Larry.
Oh.
Okay, ആ നൈസ് ഫോട്ടോ, നൈസ് ഫോട്ടോ. കണ്ടില്ലേ ആ സ്റ്റൈല് കണ്ടില്ലേ? Nice.
I said get me giant lizards and I meant it, Parker. You think I don't know the difference between some guy in a costume and the real deal?
എന്താണ്?
Get me giant lizards or you're fired. If we can get a picture of Julia Roberts in a thong, we can certainly get a picture of this weirdo.
Should have known that was too easy. Guess I'll start looking in Gramercy Park.
ആ shit man, കൊള്ളാട്ടെന്തൊക്കെ പറയാ ക്യാരക്ടർ മോഡലൊക്കെ.
അതെ അതെ.
ഓക്കെ, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. എന്താ അത്? എന്തോ തുറന്നല്ലോ അവിടെ.
ഓക്കെ, അതേ പീറ്റർ പാർക്കർ. പീറ്റർ പാർക്കറായിട്ട് നമുക്ക് കളിക്കാൻ പറ്റൂട്ടോ. ഓ ഷിറ്റ്, ദേഹിക്കുന്നത് ഹാരി മഗ്വയർ. ഹാരി മഗ്വയർ അല്ലല്ല, ടോബി മഗ്വയർ. നമുക്ക് നമുക്ക് ജെ ജെ ജോണ ജെയിംസൺ ഒന്നുകൂടി കണ്ടിട്ട് വരാം. അവൻ കൊള്ളായിരുന്നു, അവൻ്റെ ക്യാരക്ടർ മോഡൽ ഭയങ്കരമായിട്ട് കൊള്ളായിരുന്നു. ഇവിടെ വെച്ച് നമുക്ക് പവറൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഒബ്വിയസ്ലി. ഇതായിരിക്കണം, ഇതാണ് അവൻ്റെ ഓഫീസ്. ആ മരുന്ന് ഡെപ്പികളൊക്കെ കറക്റ്റായിട്ട് അവന്മാർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ, കൊള്ളാം.
Not that one. Not that one. Drink plenty of water.
ഡീറ്റെയിലൊക്കെ അവന്മാർ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം കറക്റ്റായി. ഇത് മറ്റേ ആള്.
I heard Spider-Man was there. Where were you? Photographing squirrels?
This lizard thing's a cr-
Run! Someone help! It's the end of the world!
Eh?
Help! Run!
Okay, ആർക്കും എൻ്റെ ഹെൽപ്പ് വേണം, നമുക്ക് അങ്ങോട്ട് പോവാം. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
Spider.
സ്പൈഡറാ?
Green. Monster. That way.
Green മോൺസ്റ്ററാ? ഹൾക്കോലോണാ?
Green monster, huh? Maybe Larry has a brother. Better check it out.
ഇത് ഇതൊക്കെ സർവ്വസാധാരണമാണ്. പോസ്റ്റിൽ പോയി ഇടിക്കണത് ഇതൊക്കെ സർവ്വസാധാരണമാണ്.
I don't see anything, but my spider sense is definitely tingling.
അവൻ്റെ അതെ അവിടെ ഇരിക്കണം.
If I focus on it, it should lead me right to what I'm looking for.
അവൻ്റെ ആ സ്പൈഡി സെൻസ് അവൻ ഇക്ലിയാക്കണമെന്ന്. ഓ ദേ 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 നിൽക്കണത്, ദേ നിൽക്കണത്. ഇടിത്ത അവനല്ലല്ല, ഇത് സാധാ ഒരു ഇതൊക്കെ പടം കൊടുക്കാം. God lizard photo. Okay, ഈ പന്നി അവിടെ പോയത്? ഞാനും വന്നടാ.
Better get back to searching for those giant lizards.
ഓ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഓക്കെ ഓക്കെ, ഏ അവനെ തപ്പിപ്പോണം നമുക്ക്. ആ പല്ലീനെ തപ്പിഞ്ഞ് പോണം. എവിടെ എവിടെ? ശരിക്കും അവൻ ഈ ബിൽഡിംഗ് ഇല്ലായിരുന്നെങ്കിൽ പെട്ടേനെ കേട്ടോ, ശരിക്കിനും പെട്ടേനെ, ഓടി നടക്കേണ്ടി വന്നേനെ. ഓയ് ഓയ്, അതെ സ്ഥലമെത്തി. ആ
I got away. I think I heard it a little though.
ആ ഗ്യാങ് കണ്ടത്
Better check on those punks.
പോങ്സ്. Okay, അതൊക്കെ ഉമ്മാര വാടാ വാടാ. നമുക്ക് സിവിലിയൻസിനൊന്നും ഇടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ആൾക്കാരുടെ അടുത്ത് എറിയാൻ പറ്റൂന്നാണ് പറഞ്ഞത്. അവനെ അങ്ങ് അടിച്ച് തെറിപ്പിച്ച്.
Let's get the freak!
ആ കല്ലെടുത്തെറിയോല്ലേടാ നീ.
Guess the Apocalypse Gang has a max I Q test to join. I'm saying you guys are dumb, by the way.
oh oh Nice, ഇതായിരുന്നു എനിക്ക് വേണ്ടത്. ഇതാണ് ഞാൻ സ്പൈഡർമാൻ ഗെയിമിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തത്. പൊക്കിയെടുത്ത് മാനത്തോട്ട് വല്ലതും അറിയാൻ പറ്റൂ. നൈസ് നൈസ്, ഇതാണ് എനിക്ക് വേണ്ടത്. അമ്മരെ തല ഇറക്കി പക്ഷെ ഛർദ്ദിപ്പിക്കും ഞാൻ. എനിക്ക് അറിയാം അറിയാം.
ആ നായിൻ്റെ മോനെ കല്ലെടുത്തെറിഞ്ഞവൻ. വാടാ വാടാ, എന്നാടാ ഇതെടുത്തോ, അടിപ്പൻ ടൂള്. എന്നാ എന്നാ അവനൊക്കെ എടുത്തെറിഞ്ഞിട്ടാ. എന്നാടാ പന്നി.
എന്തടിയാണ് അടിച്ചത്? അവനടിച്ച് മേലോട്ടിട്ടാ.
ഓ എന്തടിയാണ് അടിച്ച, അവരടിച്ച് മാനത്തോട്ട് വിട്ടാ. വാടാ പന്നി വാടാ. ആ എന്നാടാ. ഓഫ്, വല്ലോം പറയണ്ട വല്ലോം പറയണ്ട. എന്നാ അവനടിച്ച് മാനത്തോട്ട് വിട്ട് പോളെ.
I should try to track down whatever those thugs were attacking.
Okay okay, ഇവിടെ ഉണ്ടോ? യെസ്, നമ്മൾ കറക്റ്റ് അവിടെ തന്നെ എത്തി. നമുക്ക് സ്പൈഡി സെൻസ് ഒന്ന് ക്ലിയർ ആക്കാം നമുക്ക്. ഓക്കെ, അത് ഫുട് പ്രിന്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഫുട് പ്രിന്റ് ഫോളോ ചെയ്യാം. മൂന്ന് ടൈപ്പ് ഫുട് പ്രിന്റ് ഉണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇത് തിരിച്ചു തന്നെ ഇപ്പോൾ.
Hmm, not this way.
One of those other trails must be the right one. I better head back.
ആ, അപ്പൊ പിന്നെ ഇതായിരിക്കും.
This looks like a dead end. I better go back and try one of those other trails.
ആദ്യമേ നേരെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇങ്ങോട്ടല്ലേ ഇത് കാണിച്ചത്? ആഹാ, മതിലിൽ കൂടി കയറിയ പന്നീൻ്റെ മോൻ. ഇവനെ ചിലന്തി അടിച്ചാ. ഇങ്ങോട്ടാണ് നായൻ്റെ മോൻ പോയത്. അതേ അവിടെ അവിടെ ഇവിടെ വന്നിട്ട് അവൻ മുള്ളി അങ്ങോട്ട് ഇട്ട്. ഓക്കെ, ഇവിടെ വന്ന് അവൻ മുള്ളിയിട്ട് നേരെ ഇങ്ങോട്ട് പോയി. എന്നിട്ട് ഇവിടെ നിന്ന് മുള്ളി അവൻ. ഈ നായിൻ്റെ മോൻ എന്താ മുള്ളി കളിക്കണ? ഇനി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി. ഏ ഏയ് stop it in my hot dog.
Hey, stop eating my hot dog. Get off of my car. Shoo! Shoo!
ഷൂവാ shoe shoe. Okay okay, നമ്മൾ അധികം അടുത്ത് പോകാൻ പാടില്ല, പ്രത്യേകം സൂക്ഷിക്കണം. ഓക്കെ, സി. എടാ ക്യാമറയിലോട്ടൊന്ന് നോക്കിയടാ പന്നി. എടാ ക്യാമറയിലോട്ടൊന്ന് നോക്കാൻ. എടാ നായിൻ്റെ മോനെ, എടാ പന്നി. ഓക്കെ, പന്നിന്ന് വിളിച്ചപ്പോൾ അവൻ പന്നി കേട്ട്. Okay,
Nice. That's gonna be a great shot.
yeah course. Okay, അവനെ ഫോളോ ചെയ്യാം. എങ്ങോട്ടാ പോയത്?
They all seem to run away. Guess they really don't like having their pictures taken.
Oh, what is he, shy?
Daily Bugle, Daily ബുഗിളിലോട്ട് പോവാം. നമ്മളിട്ട് ട്രിക്സ് ഒക്കെ ചെയ്യാൻ തുടങ്ങി.
These shots are great, Peter.
Thank you.
Bugle exclusive. Here's tomorrow's front page, Robbie. Rampaging reptiles raid city.
ഇവൻ കൊള്ളാട്ടാ, J John J Jonah Jameson.
What are you looking for a raise? Get out.
Okay, Mary Jane thrill ride. Pick up Mary Jane and take her for a ride. Okay, ആ അത് Hi Peter.
Hi, Peter. Ready to give me a lift?
എന്നാ വാ പോവാ. തള്ളേ ഒടുക്കത്തെ Wait.
Hey, hang on.
Swing really close to the ground.
സ്പൈഡർമാൻ ആയിട്ട് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല ഇവരുടെ വെയിറ്റ്. എൻ്റെ നടു പൊടിയും. എങ്ങോട്ടാ പോകാനുള്ളതള്ളേ? ഓക്കെ അടി, ഇതെങ്ങനെയാണ്? ആ ഇത് ഇഷ്ടപ്പെട്ടിട്ടാ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടത്. ആ പറയട്ടെ, ഇതെടുത്തോ. കണ്ടാ? ഓ ടൈം ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടില്ല. ഇതിനെക്കാട്ടിയല്ലത് ഓടണായിരുന്നു അവർക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഓ എൻ്റെ നടു. ഓക്കെ, നമ്മൾ സ്ഥലത്തെത്തി.
Woohoo! Swing up real high!
എന്നാ പിടിച്ചോ. ഇത് മിക്കവാറും പൊട്ടി വീഴാനാണ് chance. Yes,
Swing up real high!
എന്നാ പിടിച്ചോ. ഓ തള്ളട വെയിറ്റ് ആണ്, മിക്കവാറും എല്ലാവരും ചാവൂട്ട അവിടെ.
Stay as high up as you can.
വല പൊട്ടിപ്പോവാനാ ചാൻസ്.
Woohoo!
ഓ നമ്മളെ കൂടെ പണിയെടുപ്പിക്കണേ. ഏയ് അണ്ടാ, അതെങ്ങനെ ഉണ്ടായിരുന്നത്? ഇങ്ങോട്ടാ പോകാനുള്ളത്. ആ എത്തിയിട്ട സ്ഥലം.
This is so fun!
okay,
This is so fun! This is so great. I'm jealous you get to do this all the time.
അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ നൂറ് കിലോ കൊണ്ട് പോകണത് ഇച്ചിരി മെനക്കേടാ. എല്ലാ കാര്യം പറയാലോ,
This is so fun!
എനിക്കത്ര ഫണ്ണല്ല ഇത്. ഉള്ള കാര്യം പറയാലോ, എൻ്റെ നടുപൊടിയാറായതല്ലേ. ആ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ സർവ്വസാധാരണമാണ്.
This is so fun!
എനിക്കൊട്ടും ഫണ്ണല്ല, ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കണേണ് ബേസിക്കലി. ഓക്കെ, എത്താറായി, ഭാഗ്യം.
This is so fun!
ഊ ഇനി പോടോ.
Go really fast!
ഓ ഈ തള്ള മിക്കവാറും എന്നെ കൊല്ലും. അയ്യാ എൻ്റെ നടുവേദന എടുക്കണടാ. ഒരു ഒരു ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ പോയാലേ പറ്റുള്ളൂ കഴിഞ്ഞിട്ട്. ആ സ്ഥലം എത്താറായിട്ടാ വണ്ടാരം. ഓ എത്തിയില്ല സ്ഥലം. എന്നാ ഊഫ് എൻ്റെ നടു. അവനെ നിപ്പ് കണ്ടാ അറിയാം അവനെ നടു പൊളിഞ്ഞെന്ന്.
My back! Oh, my back!
എടാ കണ്ടില്ലേ കണ്ടില്ലേ, അവൻ്റെ മോതാട്ടാ മനസ്സിലാവും.
I've tried everything, M J.
വേണ്ട, അവരെല്ലാം ട്രൈ ചെയ്തത്. ഒഴിച്ചിലും പിഴിച്ചിലൊന്നും നിൽക്കത്തില്ല നീ നടുവേദന.
ഇനി വല്ല നീലക്കൊടുവേലിയും കണ്ടുപിടിച്ച് തിന്നേണ്ടി വരും.
ഓ വെനം വെനം വന്ന്. ഞാനാദ്യം വെച്ച ടാറാണെന്ന്. ടാറ് പോലെ തന്നെ ഉണ്ട് കേട്ടാ. ഓ വെനം പിടിച്ചവനാ. ഓ it's goblin. ഓ അവൻ്റെ ആ ബോംബ് ഏ ഇരിക്കണ സാധനം. James Franco.
ഓക്കെ, ഒരു ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ കൊള്ളാം. ദയിക്കണ
Look at little Goblin Junior
എൻ്റെ ആ ചിരി കണ്ടില്ലേ? ഓ പോലീസ് പോലീസ് സൈറം മുഴങ്ങണ്. ഇത്
Over and get out of the vehicle!
ഇതെന്ത് കൊണ്ടാരോ ഇത്?
Put your hands up!
എന്താ നിനക്ക് വേണ്ടത്? ആ തള്ളേ എന്നാ. ഓ അടാ, എൻ്റെ ഉന്നം നിങ്ങൾ മനസ്സിലാക്കണം. വാ തള്ളേ വാടാ. പാം. എൻ്റെ ദൈവമേ, ഇവൻ ഭയങ്കര ബ്രൂട്ടലാട്ടാ. ഓക്കെ, അറിയാം നമുക്ക്. അപ്പൊ പോലീസുകാരൻ കണ്ടില്ലേ? ഓ ഈ കാറെങ്ങനെ ഇവിടെ എത്തി? അവരെ അവരെ കൊല്ലാ കൊലയുടെ കേട്ടാ. ഓ ഷിറ്റ്, വെനം കയറിയതാണിത്. വേറെ ഒന്നും വിചാരിക്കരുത്, സ്പൈഡർമാൻ അല്ലേ ഇത്, വെനോണ് ചെയ്യണത്. ഓൻ പെട്ടെന്ന് അനുഭവിക്കണേണ്. അതെ, അതവൻ വന്ന് കയറിയതാണ്. അവന്റെ കിളി പോയിട്ടാ. ഏ അതെന്തത്? ഓക്കെ, അത് കൊള്ളായിരുന്നു. എനിക്ക് അവനെ അതെ, നീ എന്താണ് കാണിക്കണത്? എന്നാ ഇതെടുത്തോ, ഇടിച്ചിടാ. ഓ ഓക്കെ ഓക്കെ, പോലീസുകാരൻ കൊള്ളാം, പോലീസുകാരൻ കൊള്ളാം. എന്താ അവര് കാണിക്കണത്? പോലീസുകാരാ തീർത്തേക്ക്. ഓ ഓ പോലീസുകാരൻ നിന്നടിപൊളിയാണ്. അടിച്ചിട് അടിച്ചിട്. ഓ നൈസ്. ആ ഹുക്ക് കണ്ടില്ലേ? നൈസ് ഹുക്ക്, അടിപൊളി ഹുക്കായിരുന്നത്. ആ തള്ളണം, തീർത്തേക്കടാ, എന്നെ അടിച്ചാടില്ലേ? തീർക്ക് തീർക്ക്. ഓ nice nice nice. ഇവൻ കൊള്ളാട്ടാ. ഇവനാണ് സ്പൈഡർമാൻ ആ കള ശരിക്കും. തീർത്തേക്ക്. എന്നാ ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യാം. എന്നാ യെസ്, കണ്ടാ? യെസ്, ഒരെണ്ണം കൂടി ഉള്ളൂ. ആ എന്നാ
Thanks for your help, Spidey.
All in a day's work.
Yes yes. അല്ല, ഇവൻ ഇവിടെ നിന്ന് എങ്ങനെ പോകുന്ന എനിക്കൊന്ന് കാണണം. അല്ല, ഇത് എങ്ങനെ എത്തി ഇവിടെ? മാനത്തത് വീടാ ഇത്. എന്തായാലും കൊള്ളാറുത്. ആർക്കും എൻ്റെ ഹെൽപ്പ് വേണം. പിന്നെ ഞാൻ വീട്ടിലോട്ട് പോകണായിരുന്നു. അപ്പോഴത്തേക്കും ഇതാണ് സ്പൈഡർമാൻ അയാളെ പ്രശ്നം, നമുക്ക് വീട്ടിൽ കയറാൻ സമയം കിട്ടത്തില്ല. ഓക്കെ, ഇവിടെ കേട്ടാ. ഓ ഗ്യാങ്, ഇത് മറ്റവർ തന്നെയുള്ള. ആ കത്തി എറിയടാ. സർക്കസിൽ അങ്ങോട്ട് വർക്ക് ചെയ്യണവരാ അവര്. എന്നാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട്? എറി എറി കത്തി എറി കാണണ പോലെ. എന്നാ ഇതെടുത്തോ. കണ്ടാ, ഇതാണ് അൾട്ടിമേറ്റ് വെപ്പൺ. സ്പൈഡർമാൻ്റെ വെപ്പണാണ്, സ്പൈഡർമാൻ്റെ സീക്രട്ട് വെപ്പണാണ്. എന്നാ ഇതെടുത്തോ. എന്നാ എന്നാ അടാ നൈസ്. ഒറ്റ ഒരുത്തിനെ പോലും അടുക്കാൻ സമ്മതിക്കില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഓക്കെ, അത് ഞാൻ പറയണ കേട്ടിട്ട് മനഃപൂർവ്വം ചെയ്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാ ഇതെടുത്തോ. ഓക്കെ, ഒന്ന് തീർന്നു.
എനിക്ക് ഞാൻ വേറെ സാധനം നോക്കട്ടെ. കണ്ടാ എവിടെ? ആ വാ, ഇന്ന് നമുക്കൊന്ന് കറ ഒരു റൈഡിന് പോകാം. ഈ റൈഡ് എങ്ങനെയുണ്ട്? ഓ, അവരോടെ തൂക്കിയിട്ട് എന്നാ ഇതെടുത്തോ. എനിക്കറിയാം നമുക്ക്. എന്നാ കണ്ടാ എൻ്റെ ഉന്നം പിഴക്കത്തില്ല. വാ ഇവിടെ. കറക്റ്റ് കറക്റ്റ് ഉന്നം, കറക്റ്റായിട്ട് ഉന്നം. എന്നാ കണ്ടാ എൻ്റെ ഉന്നം പിഴക്കത്തില്ല. ഇനി നമുക്ക് ചാടി സാധനം കൊടുക്കാം. എടുത്തിട്ടിടിയാണ്. എന്നാ ഇതെടുത്തോ നമുക്ക്. എന്നാ പാം. ഓ ഓക്കെ. ഓ അത് കൊള്ളായിരുന്നു. എന്തായാലും എന്തായാലും ഇതൊക്കെ സ്പൈഡർമാൻ്റെ ലൈഫിലും ന്യൂയോർക്കിലൊക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. എന്തായാലും അടുത്ത വീഡിയോ കാണാം.
Thank you. Bye-bye.